ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസുമായിട്ടാണ്. നോക്കി, ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും അഫോർഡബിൾ പ്രൈസും എന്ന ഹൈ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് നമ്മൾ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെന്നുണ്ടെങ്കിൽ ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് വന്നിരിക്കുന്നത്. ഫുള്ള് സീക്വൻസിന്റെ വർക്കാണ്, ത്രെഡിന്റെ വർക്കാണ് ദുപ്പട്ടയിൽ ഫുള്ള് ഓവറോൾ കൊടുത്തിരിക്കുന്നത്. Two point two five metre ആണ് നമ്മുടെ ടോപ്പിൽ ലെങ്ത് വരുന്നേക്കുന്നത്. ബോട്ടം എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള, എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്, സോറി ബോട്ടത്തിന് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഒരു മീഡിയം മുതൽ ഒരു ത്രീ എക്സൽ സൈസുകാർക്ക് വരെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടു വരാം. സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു അക്വ ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അക്വയും ഒരു ഗ്രീനും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ്. കറക്റ്റ് അക്വ ബ്ലൂ അല്ല കേട്ടോ. അതിനകത്ത് നല്ലൊരു റെഡും മെറൂണും ഒരു പിങ്കും ഒക്കെ ആയിട്ടുള്ള ഫ്ലവറാണ് നമ്മൾ എംബ്രോയിഡറി ആയിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ സെയിം ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. പിന്നെ ബോട്ടം എന്ന് പറയുന്നത് ഈ ഒരു സെയിം ടോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടു വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഒരു വൈൻ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ആണ്. ഡാർക്ക് മെറൂൺ എന്ന് പറയാം. എന്നാൽ ഒരു ചെറിയൊരു വൈൻ ഷെയ്ഡ് കൂടി ഇതിനകത്ത് കയറിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് യോക്ക് ഫുള്ള് വർക്കാണ്, ദുപ്പട്ട ഫുള്ള് വർക്കാണ്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടു വരാം. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അയ്യോ, എന്ത് ഭംഗിയുള്ള കളറാണെന്നറിയോ? ഒരു ബ്രൗണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സെയിം ആദ്യം കാണിച്ചതിന്റെ തന്നെ ദുപ്പട്ട പോലെ തന്നെയാണ്. പിന്നെ ബോട്ടവും നല്ല ക്വാളിറ്റിയുള്ള സെയിം ടോൺ തന്നെയാണ് ബോട്ടത്തിന് വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു ഇത് പാറ്റേണിൽ നാല് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കണ്ടു വരാം. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഇതാ നോക്കി, നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി ത്രെഡിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു യോക്കിന്റെ ലാസ്റ്റ് പോർഷനിലായിട്ട് നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സീക്വൻസിന്റെ വർക്ക് നമ്മളിങ്ങനെ ഓൾ ഓവർ ഇങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ദുപ്പട്ട എന്ന് പറയുന്നത് ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് സീക്വൻസിന്റെ വർക്കാണ്. നല്ല ലൈറ്റ് ഡാർക്ക് പീച്ച് അല്ല, ഒരു ലൈറ്റ് പീച്ച് ടോൺ ആണ് വന്നിരിക്കുന്നത്. ബോട്ടം എന്ന് പറയുന്നത് സെയിം കളർ ടോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കളർ ഷെയ്ഡാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടു വരാം. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്ത് ഭംഗിയുള്ള കളറാണെന്നറിയോ? ബോട്ടം വന്നിരിക്കുന്നത് സെയിം ടോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കാണിച്ചതിന് ഓൾ ഓവർ സീക്വൻസിന്റെ ആണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ത്രെഡിന്റെ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്ക് ഇല്ല, ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടു വരാം. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു പേസ്റ്റൽ ബ്രൗൺ എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിനകത്തൊരു ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടെ ബ്ലെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി കളേഴ്സ് ആണ്. ലൈറ്റ് ചാർട്ട് യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പം ഇതിന്റെ ഇതിന്റെ ഷോളിൽ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ബോട്ടം എന്ന് പറയുന്നത് സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം പോർഷനിൽ വന്നിരിക്കുന്നത് സെയിം ബോട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല പീച്ച് കോമ്പിനേഷനിലുള്ള ഒരു ഫ്ലവർ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് ഹെവി ആയിട്ട് ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കും സീക്വൻസിന്റെ എംബ്രോയിഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ദുപ്പട്ടയിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്, ത്രെഡിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ബോട്ടം എന്ന് പറയുന്നത് സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ, സെയിം പിന്നെ ബോട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന് ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നത്. Thank you.